എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഒരുപാട് കുക്കിംഗ് റെസിപ്പീസ് ഒന്നും നമ്മുടെ ചാനലിലില്ലെങ്കിലും കുറച്ച് പിക്കിള്, ജ്യൂസ്, കുറച്ച് നാടൻ വിഭവങ്ങൾ, അങ്ങനെ കുറച്ച് റെസിപ്പീസ് എൻ്റെ കുക്കിംഗ് പ്ലേലിസ്റ്റിൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് നല്ലൊരു അടിപൊളി പിക്കിള് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ പിക്കിളിനായിട്ട് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് റംബുട്ടാനാണ്. ഇപ്പം റംബുട്ടാൻ ഒരുപാട് കിട്ടുന്ന ഒരു സീസണാണ്. അപ്പോൾ അങ്ങനെ ധാരാളം കിട്ടുന്ന സമയത്ത് നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കി വയ്ക്കാം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ റംബുട്ടാനാണ്. അപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കത്തി ഉപയോഗിച്ചൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് കൈകൊണ്ട് തൊണ്ട് പൊളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 50-55ഓളം റംബുട്ടാനാണ് ഇന്ന് പിക്കിളുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തയ്യാറാക്കി നമ്മൾ തൊണ്ടൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, കൊല്ലമുളക് എന്നീ സാധനങ്ങളൊക്കെയാണ് നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടത്. അപ്പം പാത്രം ചൂടായി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിനി ഉലുവ, കടുക് എന്നിവയിട്ട് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഞാൻ അപ്പുറത്ത് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ട് തിളപ്പിച്ച വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പറഞ്ഞ മാതിരി ഉലുവ ഇട്ട് കൊടുത്തു. അത് പൊട്ടി വന്നപ്പോഴത്തേനും കടുക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ അങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് പതുക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കരിവേപ്പിലയും കൊല്ലമുളകും ഇട്ട് ഒന്ന് ഇതാക്കും. കൊല്ലമുളക് പെട്ടെന്നൊക്കെ കരിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഇടുന്നത്. പിന്നീട് ഇഞ്ചി, പച്ചമുളക് എന്നിവ യഥാക്രമം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിയാൽ മതി. നമ്മൾ ഒരുപാട് നേരം വഴറ്റി അങ്ങ് ഒത്തിരി ഇതാക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മൾ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. അതിന് ശേഷമാണ് നമ്മൾക്ക് ഈ അച്ചാറിലേക്ക് വേണ്ട പൊടികൾ നമ്മൾ ചേർക്കുക. ഇതിലേക്ക് ചേർക്കുന്ന പൊടികൾ എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഉപ്പുപൊടി, ഇത്രയും പൊടികളാണ് നമ്മളിതിൽ ചേർക്കുക. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മഞ്ഞൾപ്പൊടിയാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്, ശുദ്ധമായ മഞ്ഞൾപ്പൊടി എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്നുള്ളത്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. അങ്ങനെയൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി വെച്ചാൽ നമ്മൾക്ക് നല്ല അധികം മായമൊന്നും കലരാത്ത പൊടികളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അന്ന് ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് പൊടി തീർന്നിട്ടില്ല. മഞ്ഞൾപ്പൊടി നല്ല സ്മെല്ലുമാണ്, കളറുമാണ്. പിന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, വേറെ അതിൽ മായങ്ങളൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ അത് ആ പൊടികൾ നമ്മൾ നേരത്തെ ഇട്ട ഇതൊക്കെ എല്ലാം വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതേ മഞ്ഞൾപ്പൊടി ഞാനൊരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് പതുക്കെ ഒന്ന് അതിൻ്റെ ഒന്ന് വാട്ടിയതിന് ശേഷം വീണ്ടും മുളക് പൊടി ചേർക്കുന്നത്. മുളക് പൊടി ഞാനൊരു 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിൽ പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാം. ചില മുളക് പൊടിക്ക് അത്ര അധികം എരിവുണ്ടാവില്ല, ചിലതിന് നല്ല എരിവായിരിക്കും. അപ്പം അതിനൊക്കെ അനുസരിച്ച് നമ്മളുടെ ഇതിൻ്റെ അളവുകൾക്ക് ഏറ്റക്കുറച്ചിൽ വരും. അതുപോലെ അതും ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഉപ്പ് ചേർക്കുക. ഉപ്പും മുളകിൻ്റെ അത്രയും തന്നെ ഒരു 2 ടീസ്പൂണൊക്കെ വരും. അതും നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഈ പൊടികളൊക്കെ ഒന്നതായതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വിനാഗിരിയും വെള്ളവും ചേർക്കുന്നത്. അപ്പം ഇപ്പോൾ ഒരുമാതിരി പൊടികൾ, അതിന് മുന്നേ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർക്കുക. ഞാനിതിലേക്ക് പിക്കിളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അപ്പം പൊടിച്ചാണ് ചേർക്കാറ്. കായത്തിൻ്റെ പൊടിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പൊടി നേരിട്ട് റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പം എനിക്കെന്തോ അത്ര ഒരു അതിൻ്റെ ഒരു സ്മെല്ലും കിട്ടാറില്ല, അതിൻ്റെ ഒരു ഗുണം തോന്നാറില്ല. പക്ഷെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെതായ ഗുണം വേറെയാണ്. അപ്പം രണ്ടും ഞാനിപ്പോഴാണ് പൊടിച്ചെടുത്തത്. അപ്പോൾ അതും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിനാഗിരി, ഇതൊരു 1/4 ഗ്ലാസോളം വിനാഗിരി ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് തിളച്ചതായതിന് ശേഷം നമ്മൾക്ക് വെള്ളം ചേർക്കാം. വെള്ളവും ഈ പറഞ്ഞ മാതിരി ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ്. ചിലർക്ക് അച്ചാറ് അത്രയധികം വെള്ളത്തിൻ്റെ ആവശ്യം ഇഷ്ടമുണ്ടാവില്ല, നല്ല കട്ടയായിട്ടിരിക്കുന്ന അച്ചാറായിരിക്കും ഇഷ്ടം. ചിലർക്ക് കുറച്ച് ഗ്രേവി ഇഷ്ടമായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ ചോയ്സാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഇത്രയും വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച വെള്ളമാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോളും. അതൊന്ന് ഈ കൂട്ടുകളെല്ലാം ഒന്ന് യോജിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു പിഞ്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നമ്മളിങ്ങനത്തെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പൊടിക്ക് പഞ്ചസാര ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് കൂടും. ഇപ്പം നമ്മൾക്കിതിന് നല്ല എരിവും പുളിയും മധുരവും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ടേസ്റ്റാണ്. അതിലേക്ക് നമ്മളിനി നേരത്തെ റെഡിയാക്കി വെച്ച റംബുട്ടാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ ചെയ്തൊരു വീഡിയോ ആണ് നമ്മളുടെ ചാമ്പയ്ക്ക വെച്ചിട്ടുള്ള അച്ചാർ. അതും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചാമ്പയ്ക്കയാണ്, ആപ്പിൾ ചാമ്പയ്ക്ക വെച്ചിട്ട്. അന്നും ഇതുപോലൊരു ഫ്ലേവറും കാര്യങ്ങളും ടേസ്റ്റും ഒക്കെയാണ് എനിക്ക് കിട്ടിയത്. നമ്മുടെ മാങ്ങ നാരങ്ങയൊക്കെ അച്ചാറിടുന്ന പോലെ അത് വേറൊരു രുചി, ഇത് സംതിങ് ഡിഫറെൻറ്റ്. അപ്പം അതിൻ്റെ ആ ഒരു ഇതുണ്ട്. ഇപ്പോൾ ദേ അത് നന്നായിട്ട് നമ്മളൊന്ന് തിളയ്ക്കാനായിട്ട് വിട്ടു കൊടുക്കുക. അത് ഒരുപാട് നേരമൊന്നും നമ്മൾ വേവിക്കണമെന്നില്ല, ഒരു കുറച്ച് നേരം നമ്മൾ ഇതാക്കുക. അപ്പോഴത്തേനും അതിൻ്റെ എല്ലാ ഇപ്പം നമ്മൾ ചേർത്ത ചേരുവകളെല്ലാം അതിലേക്ക് പിടിക്കാനായിട്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി അച്ചാറൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് എങ്ങനെയായാലും അത് ഒരു 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും അതിൻ്റെ ഒരു പൂർണ്ണമായൊരു ടേസ്റ്റിലേക്ക് എത്താൻ പറ്റുക. എങ്കിലും നമ്മൾക്കിപ്പം നമ്മൾ നോക്കുമ്പം അതിൻ്റെ ഒരു കളറും സ്മെല്ലും പിന്നെ നമ്മൾ രുചിച്ച് നോക്കും, ഗ്രേവിക്കൊക്കെ നല്ല ഒരു ഇത് തന്നെയാണ്. പക്ഷേ ഈ ഇതുമേക്ക് റംബുട്ടാൻമേക്കൊക്കെ പിടിച്ച് വരാൻ 1-2 ദിവസം പിടിക്കും. എങ്കിലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനെന്തായാലും അത് കൂട്ടി കുറച്ച് ചോറുണ്ടുന്ന്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.